ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാനിനെ പറ്റിയിട്ട് നമ്മൾ ഒരാളോട് ചോദിച്ചാൽ അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരേറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് പറയുന്ന ഒരു ആഹാര രീതിയായിരിക്കും നമ്മൾ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കുക, ഫ്രൂട്ട് സലാഡ് അല്ലെങ്കിൽ വെജിറ്റബിൾ സലാഡ് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ള രീതിയിൽ നമുക്കൊരു അഡ്വൈസ് എന്തായാലും കിട്ടും. അതായത് ഒരു നേരത്തെ ആഹാരമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ അങ്ങനെ കഴിക്കണം എന്നുള്ള രീതിയിൽ എന്തായാലും നമുക്കൊരു അഡ്വൈസ് കിട്ടും. അപ്പോൾ സാധാരണ നമ്മൾ ഇത്തരത്തിലൊരു ഡയറ്റിലേക്ക് വരുമ്പോൾ പേഷ്യൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഒരു നേരത്തെ ആഹാരം ഞാൻ ഒഴിവാക്കിയതിന് ശേഷം മിക്സഡ് ആയിട്ടുള്ള ഫ്രൂട്ട് സാലഡായിട്ട് അല്ലെങ്കിൽ ഞാൻ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സാലഡുകളായിട്ടോ അല്ലെങ്കിൽ ഒരു നേരം ഞാനൊരു മിൽക്ക് ഷേക്ക് അതിനോടൊപ്പം കുറച്ച് വെജിറ്റബിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കും, ഇല്ലെങ്കിൽ മിക്സഡ് ഫ്രൂട്ട് സലാഡുകളായിട്ട് കഴിക്കാറുണ്ട്. ചിലപ്പോൾ ഈ സാലാഡിനോടൊപ്പം തന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ആഹാരത്തോടൊപ്പവും നമ്മൾ പഴങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ഡയറ്റിൻ്റെ ഒരു പ്ലാനിൽ ഏറ്റവും അവിഭാജ്യ ഘടകമായിട്ട് തന്നെ നമ്മൾ ഒരു പക്ഷേ കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, നമ്മൾ പലപ്പോഴും കോമ്പിനേഷൻ ചെയ്യുന്ന ഫ്രൂട്ട്സുകൾ തമ്മിൽ ചേർക്കാൻ പാടില്ലാത്തതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ ഒരു പക്ഷേ നമുക്ക് മലബന്ധം, അസിഡിറ്റി, പുളിച്ചു തികട്ടൽ മുതലായിട്ടുള്ള ഒട്ടനവധി ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ പൂർണ്ണമായിട്ടും തകരാറിലാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പിന്നീട് ഇത് പ്രമേഹ രോഗവും ഷുഗറും ആ ഒരു രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള ഒട്ടനവധി രോഗങ്ങളിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഏതൊക്കെ കോമ്പിനേഷൻസ് ആണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യവും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാരണം ഒരുപാട് ഇപ്പോൾ പ്രായഭേദമന്യേ ഒരുപാട് പേരും ചെയ്യുന്ന ഒരു തെറ്റായതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിന് അസിഡിക് മീഡിയത്തിലായിട്ടുള്ളതും അതുപോലെ ന്യൂട്രൽ അല്ലെങ്കിൽ നമുക്ക് സ്വീറ്റ് ടേസ്റ്റ്, അതായത് മധുരം ഉള്ള പഴവർഗ്ഗങ്ങളുമായിട്ട് നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഫ്രൂട്ട്സ് ഒരിക്കലും നമ്മൾ കമ്പൈൻ ചെയ്ത് കഴിക്കാനായിട്ട് പാടില്ല. കാരണം നമ്മൾ കഴിക്കുന്ന ചില ഫ്രൂട്ട്സുകളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ദഹിക്കുന്ന ഫ്രൂട്ട്സുകളായിരിക്കും. അപ്പോൾ അങ്ങനെ ദഹിക്കുന്ന ആഹാരങ്ങൾ കാണും. പക്ഷേ ചില ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പെട്ടെന്ന് ദഹിക്കാത്ത രീതിയിലുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും. അതായത് ഇതിൻ്റെ ദഹന സമയത്തിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഡൈജഷൻ നടക്കുന്നതിൻ്റെ സ്പീഡ് എപ്പോഴും ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്രൂട്ട്സുകൾ കമ്പൈൻ ചെയ്ത് കഴിച്ചാൽ നമുക്ക് എപ്പോഴും വിട്ടുമാറാതെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ലാത്തത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മളെല്ലാവരും പതിവായിട്ട് കഴിക്കുന്ന തണ്ണിമത്തനുണ്ട്. അതായത് മത്തൻ വർഗ്ഗങ്ങളായിട്ടുള്ള ഇപ്പോൾ തണ്ണിമത്തൻ, അതായത് വാട്ടർമെലൻ അല്ലെങ്കിൽ മസ്ക് മെലൻ മുതലായിട്ടുള്ള ഈ മത്തൻ വിഭാഗത്തിൽപ്പെട്ട ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഇതിനോടൊപ്പം ഒരു തരത്തിലുള്ള പഴങ്ങളും നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കരുത്. കാരണം ഇതെപ്പോഴും പ്ലെയിനായിട്ട് തന്നെ കഴിക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇത് ദഹിക്കാൻ വളരെ സിമ്പിളായിട്ട്, അതായത് വളരെ ഈസി ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ദഹിച്ചു പോകും. കാരണം അതിൻ്റെ അകത്ത് കൂടുതലായിട്ട് വാട്ടർ കണ്ടൻറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ദഹിക്കും. പക്ഷേ പൈനാപ്പിൾ കുറച്ചുകൂടി കട്ടിയുള്ളതാണ്, അതുപോലെ തന്നെ അത് അസിഡിക് മീഡിയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരുടെ ദഹന സമയത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഒരു ഡിഫറൻസ് കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കമ്പൈൻ ചെയ്ത് കഴിക്കരുത്. അതുപോലെ തന്നെ അതായത് തണ്ണിമത്തൻ നമ്മൾ സിംഗിളായിട്ട് തന്നെ കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും തമ്മിൽ ഒരിക്കലും മിക്സ് ചെയ്ത് കഴിക്കരുത്. അങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചാലും ഇതിൻ്റെ ദഹന സമയത്തിന് എടുക്കുന്ന സമയം കൂടുതലായതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ മിക്സ് ചെയ്യരുത്. അതുപോലെ തന്നെ മധുരമുള്ള ഫ്രൂട്ട്സുകൾ, അതായത് ഇപ്പോൾ മധുരമുള്ള നമ്മളിപ്പോൾ ആപ്പിളുണ്ട്, അതുപോലെ തന്നെ പോമിഗ്രാനൈറ്റ് അഥവാ മാതളം മുതലായിട്ടുള്ള നമുക്ക് നല്ല മധുരം കിട്ടുന്ന പഴങ്ങളും, സിട്രസ് ഫ്രൂട്ട്സ് അഥവാ നമുക്ക് അസിഡിക് മീഡിയമായിട്ടുള്ള ഗ്രേപ്സ്, അതായത് മുന്തിരി, ഓറഞ്ച്, മുസാമ്പി, പൈനാപ്പിൾ മുതലായിട്ടുള്ള ആഹാരങ്ങൾ മിക്സ് ചെയ്തിട്ട് കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനും ശരീരത്തിൻ്റെ അകത്ത് ദഹന പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യത നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമ്പൈൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളതാണ് നമ്മളിപ്പോൾ അവക്കാഡോ പോലെ നല്ല രീതിയിൽ സ്റ്റാർച്ചി ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കാണും. അപ്പോൾ അതിനോടൊപ്പം പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മളിപ്പോൾ മിൽക്ക് ഷേക്കൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈക്വൽ അല്ലാത്ത അളവിൽ കൂടുതലായിട്ട് അവക്കാഡോസ് നമ്മളിടുന്നു. അതിനോടൊപ്പം തന്നെ പാല് കൂടുതലായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു പ്രശ്നം, ദഹന പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കുക. അത് സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റാർച്ചി ഫുഡുകളായിട്ട് കഴിക്കുന്നതും അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ ഇടയിൽ കൂടി നമ്മൾ, അതായത് ഇപ്പോൾ ബിരിയാണി കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നു, അങ്ങനെ ചെയ്യരുത്. ഒന്നുകിൽ ഇത് കഴിക്കുന്നതിന് ഏകദേശം 1 മണിക്കൂർ മുൻപ്, ബിരിയാണി കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുക. ഇല്ലെങ്കിൽ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നീട് നമുക്ക് വിശപ്പുണ്ടെങ്കിൽ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്രൂട്ട്സ് കഴിക്കുക. അല്ലാണ്ട് ഇതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ ഇനി കമ്പൈൻ ചെയ്യാൻ പാടില്ലാത്ത ചില ഫ്രൂട്ട്സുകളുണ്ട്. അതായത് നമ്മളിപ്പോൾ പപ്പായ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ലെമൺ അല്ലെങ്കിൽ ഓറഞ്ച്, സിട്രസ് ഫ്രൂട്ട്സുകൾ നമ്മൾ ഒരിക്കലും പപ്പായയോടൊപ്പം കഴിക്കരുത്. അതുപോലെ തന്നെ പേരയ്ക്ക കഴിക്കുന്ന സമയത്ത് നമ്മൾ അതിനോടൊപ്പം തന്നെ പഴം, അതായത് നമ്മൾ നോർമൽ ബനാന നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കരുത്. കാരണം അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സ്റ്റാർച്ചും പ്രോട്ടീനും തമ്മിലുള്ളൊരു ഡിഫറൻസ് വരുന്നത് കൊണ്ടും ആണ് നമുക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വാട്ടർ മെലൺ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഉപ്പിട്ടിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മലം കുറച്ച് അയഞ്ഞു പോകുന്ന രീതിയിലായിട്ട് കാണും. അപ്പോൾ അമിതമായിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ വാട്ടർമെലൻ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ പൈനാപ്പിളിനോടൊപ്പം നമ്മൾ ഓറഞ്ച് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയോ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ അകത്തൂടെ പാല് കൂടുതലായിട്ട് നമ്മൾ കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് പാല് ഇതിനോടൊപ്പം കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് അസിഡിക് മീഡിയമായിട്ട് നമ്മൾ കഴിക്കുന്ന ഏതൊരു ഫ്രൂട്ട്സിനോടൊപ്പവും ഐസ്ക്രീം കഴിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ മിൽക്കോ മിൽക്കിൻ്റെ പ്രോഡക്ട്സോ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രൂട്ട്സ് ഒരിക്കലും കോമ്പിനേഷൻ ചെയ്ത് കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണ്. പക്ഷേ അസിഡിക് മീഡിയം ആയിട്ടുള്ള ഏതൊരു ഫ്രൂട്ട്സിനോടൊപ്പമോ അസിഡിക് മീഡിയം ആയിട്ടുള്ളൊരു ഫ്രൂട്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതായത് മൊസാമ്പി, ഓറഞ്ച്, ഗ്രേപ്സ് അങ്ങനെയുള്ള അസിഡിക് മീഡിയം ആയിട്ടുള്ള ഏതിനോടൊപ്പവും ഇത് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ അവക്കാഡോ, ആപ്പിൾ, ഈ പറയുന്ന പോമിഗ്രാനേറ്റ് മുതലായിട്ടുള്ള ആഹാരങ്ങൾ, അതായത് ഫ്രൂട്ട്സും നമുക്കിതുപോലെ കമ്പൈൻ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷേ അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെയേറെ ഗുണപ്രദമായി കാണും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കമൻറ്റായിട്ടോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.